നാഷണൽ സർവീസ് സ്കീമിൻ്റെയും അതോടൊപ്പം സഹൃദയയുടെയും ഭാഗമായിട്ട് കടന്നു വന്നിട്ടുള്ള അധ്യാപക സുഹൃത്തുക്കളെ, കേരള സർക്കാരിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഹയർ സെക്കൻഡറി വിഭാഗം ആ ഒരു പുതിയ പദ്ധതി കൂടി ആവിഷ്കരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട അധ്യാപക പരിശീലനത്തിൻ്റെ വേളയാണ് കൂടെയുണ്ട് കരുത്തേകാൻ എന്ന ഈ ആശയം. നമുക്കറിയാം, വളരെയേറെ പ്രാധാന്യമുള്ള ഒരു വിഷയം. പ്രത്യേകിച്ച് മൂന്ന് നാല് മേഖലകളുമായി ബന്ധപ്പെട്ടാണ് ഇന്നിവിടെ അതുമായി ബന്ധപ്പെട്ട മൊഡ്യൂളുകൾ തയ്യാറാക്കി ഇത് ഇവിടെ അവതരിപ്പിക്കുകയും ആ പരിശീലനത്തിൻ്റെ ഭാഗമായി ഈ അധ്യാപകർ പിന്നീട് നമ്മുടെ കുട്ടികൾക്ക് അവരോടൊപ്പം അവരെ കൂട്ടിച്ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ പദ്ധതി നമുക്ക് ഏറ്റവും വിജയകരമായ രീതിയിൽ നടപ്പാക്കാനായിട്ടുള്ള നടപടികളുമായി മുമ്പോട്ട് പോകുന്നു. നിർവഹിച്ചതായിട്ട് ആദ്യമായിട്ട് അറിയിക്കുക. ഈ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, എൻ്റെ പരിമിതമായ അറിവിലാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് എങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് കുട്ടികളുടെ മാനസികമായ, അതോടൊപ്പം തന്നെ വളരെയേറെ വ്യക്തിത്വപരമായ അപാകതകൾ നമ്മുടെ സമൂഹത്തിൽ പൊതുവെ കണ്ടുവരുന്നൊരു കാലഘട്ടം കൂടിയാണ്. കുട്ടികൾക്കിടയിലെ ലഹരി ഉപയോഗം, അതോടൊപ്പം തന്നെയുള്ള അക്രമവാസനകൾ കുട്ടികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്നു. ആശങ്ക നമ്മളെ വല്ലാതെ അലോസരപ്പെടുത്തുകയും ചെയ്യും. സത്യത്തിൽ നമ്മളിതിൻ്റെ ഓരോ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ എന്തുകൊണ്ട് യഥാർത്ഥത്തിൽ അക്രമത്തിലേക്ക് കുട്ടികൾ പോകുന്നു എന്നുള്ളത്, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണുന്നത്, ഈ കഴിഞ്ഞ ടൈമിൽ തന്നെ നമുക്കറിയാം, സ്കൂൾ അടച്ച ശേഷം രക്ഷകർത്താക്കളോട് കുട്ടികളെ വന്ന് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പല സ്കൂളുകാരും ആവശ്യപ്പെട്ട സാഹചര്യമുണ്ടായി. പണ്ട് അങ്ങനല്ലായിരുന്നു. പണ്ട് നമ്മൾ സ്കൂളിൽ നിന്ന് പിരിയുമ്പോൾ നമ്മളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ഒരു വർഷക്കാലത്തിൻ്റെ വലിയ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് അവധിക്കാലത്തിന് വിടവാങ്ങുന്ന ഒരു മാനസികാവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ആ ഒരു വർഷക്കാലത്തെ വൈരാഗ്യങ്ങളും പ്രശ്നങ്ങളും എല്ലാം അവസാനിപ്പിക്കുന്ന, സ്കൂൾ അവസാനിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകുന്നു. സത്യത്തിൽ വളരെ ഗൗരവമായി ആലോചിക്കേണ്ട ഒരു വിഷയമാണ്, എവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയത് എന്നുള്ളത്. ഈ പോലും വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നത് ലഹരിയുടെ ഒരു ഉപയോഗത്തിലേക്ക് പോയതിൻ്റെയൊക്കെ പിന്നിൽ ലഹരിയുടെ സാധ്യതകൾ വർദ്ധിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ ഇത്തരം ഉപയോഗത്തിലേക്ക് സ്വയം ബോധ്യത്തിൽ നിന്ന് മാറിപ്പോകാൻ എന്താണ് കുട്ടികളെ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളത് വളരെ ഗൗരവമായി സത്യത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇതൊരു സർഗാത്മകതയും ജീവിതത്തിന്റെ സൗന്ദര്യവുമെല്ലാം ആസ്വദിക്കാനും പഠനത്തെ വളരെ രസകരമായി കാണാനും സ്കൂളുകളിലേക്കും അല്ലെങ്കിൽ ആ വിദ്യാലയ ജീവിതത്തിലേക്കുമൊക്കെ കൂടുതൽ സൗഹൃദപരമായി കടന്നു വരാനുള്ള ഒരു അന്തരീക്ഷം എവിടെയോ കുട്ടിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യം. മുഴുവൻ നമ്മൾ.